Okay, hi.
Hi friends, Dominic and the ladies purse.
Dominic ladies purse, CI Dominic
സംഭവം ഒരു നല്ല രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. And especially comedy workout ആവുന്നുണ്ട്.
comedy വർക്കൗട്ടായി.
ഫസ്റ്റ് ഹാഫ് മാത്രമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ.
അതെ, കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മൾ mammookka യുടെ കോമഡി സിനിമ ഒന്നും കണ്ടില്ല. പക്ഷെ mammookka ഇടുന്ന ഓരോ കൗണ്ടറും അത് തിയേറ്ററിൽ ചിരി ഉണർത്തുന്നുണ്ട്.
അത് മാത്രമല്ല, വളരെ സ്മൂത്തായിട്ടാണ് കൊണ്ടുപോകുന്നത്.
നല്ല രസമായിട്ടും. അത് എനിക്ക് തോന്നുന്നത് ഗൗതം വാസുദേവൻ്റെ മലയാളത്തിലുള്ള ആദ്യത്തെ ഒരു അറ്റംപ്റ്റാണ്.
ഭയങ്കര സ്മൂത്തായിട്ട് സിനിമ കൊണ്ടുപോകും.
അത് പുള്ളി നല്ല പക്കായിട്ട് അത് ചെയ്തു വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, സംഭവം കൊള്ളാം, നമുക്ക് ഇഷ്ടപ്പെടുന്നതാണ്.
അതോടൊപ്പം തന്നെ ഗോകുൽ സുരേഷ് അല്ലേ, പുള്ളിയും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. കുറച്ച് കഥാപാത്രങ്ങളുള്ളൂ, പക്ഷെ ഇതിനകത്തുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സെക്കൻഡ് ഹാഫിൽ നല്ലൊരു ട്വിസ്റ്റ് ഉണ്ടാകണം, ഉണ്ടാവും തന്നെയാണ്.
അതെ, ഉറപ്പാണ്, ഉറപ്പായിട്ടും.
കാരണം നേരത്തെ നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ഒരു ചെറിയൊരു പേഴ്സണെ സംബന്ധിച്ചിട്ടുള്ള ഒരു കുറ്റാന്വേഷണം, ഒരു മിസ്സിങ്
പുള്ളി ഒരു പിന്നെ റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. പുള്ളി അത്യാവശ്യം ഡിറ്റക്റ്റീവ് ഒരു അത് പറയുന്നില്ല കേട്ടോ, അത് പറയുന്നില്ല.
CI ആണ്, CI ആയിരുന്നു. റിട്ടയർഡ് അല്ല ആക്ച്വലി. അത് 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 പറയണ്ട, റിട്ടയർഡ് അല്ല ആക്ച്വലി.
ഓക്കെ, എന്നാലും ഒരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
അതിനകത്തും ഒരു ചെറിയൊരു ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അല്ല, എന്താ അറിയോ,
നല്ല രീതിയിൽ ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആയിട്ടാണ് സിനിമ കൊണ്ടുവന്നത്.
നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു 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 എന്താ പറയുക, ഇങ്ങനത്തെ ഒരു കുറ്റാന്വേഷണ സ്ഥലത്തേക്ക് ഒരാൾ ഇന്റർവ്യൂവിന് വരുന്നു, അത് ഗോകുൽ സുരേഷ് ഇന്റർവ്യൂവിന് വരുന്നു, നമ്മൾ അതൊക്കെ പ്രതീക്ഷ തന്നെയാണ്.
അതെ അവിടെ
പക്ഷെ അതുപോലെ തന്നെ കൊണ്ടുപോയി. പക്ഷെ അതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങൾ, അതായത് സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒന്നുമില്ല.
വ്യത്യസ്തമായിട്ട് തോന്നിയിട്ടുണ്ട് നമുക്കല്ലേ? അല്ലേ, ഒന്നുമില്ല, നാച്ചുറലായിട്ടല്ല.
കാരണം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം. ആൻഡ് അതിനകത്ത് നല്ല രീതിയിലുള്ള ആക്ഷേപഹാസ്യമുണ്ട്, നല്ല സ്പൂഫുണ്ട്, നമുക്ക് നല്ല രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട് ആ സിനിമ കഥാപാത്രത്തെ നല്ല രീതിയിൽ.
അതെ അതെ
അതായത് ആ പ്രായത്തനുസരിച്ചിട്ടുള്ള അവതരണമുണ്ട്. പിന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. ആ ഡാൻസ് കളിക്കുന്ന പോലും നമുക്ക് രസകരമായി ഇഷ്ടപ്പെടും അല്ലേ?
അതെ, ഫസ്റ്റ് ഹാഫില് അത് രസകരമായിട്ട് തോന്നി നമുക്ക്. ഫസ്റ്റ് ഹാഫിൽ രണ്ട് സോങ് കാണിക്കുന്നുണ്ട്. ആ രണ്ട് പാട്ടും നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
അത് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഇഷ്ടപ്പെടാൻ.
അനാവശ്യമായിട്ട് എവിടെയും കുത്തിക്കയറ്റിയതല്ല, അത് ആവശ്യത്തിനുള്ള സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ,
പിന്നെ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത് mammookka യുടെ ഒരു മാനറിസം, ഒരു സ്ക്രീൻ പ്രസൻസ്, അത് വേറെ ലെവലാണ് കേട്ടോ, വേറെ ലെവല്,
എക്സാക്ട്ലി. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് അത്. മനോഹരമായിട്ട് കൊണ്ടുവരും. ഞാൻ ഒരു തരത്തിലുള്ള അതിശയോക്തി സിനിമയിൽ പറയുന്നില്ല, ഒരു സൂപ്പർ ഹിറ്റ് ബമ്പർ ഹിറ്റ് ഒന്നും പറയുന്നില്ല.
ഒന്നുമില്ല കേട്ടോ. പക്ഷെ പടം ഷുവർ ഹിറ്റ്.
പക്ഷെ ഫസ്റ്റ് ഹാഫ് വരെ ഈ ഒരു നമ്മളിപ്പം ഏകദേശം ഒരു മണിക്കൂറല്ലേ, ഒന്നൊന്നേകാൽ മണിക്കൂറായി, ഈ ഒന്നേകാൽ മണിക്കൂർ നമ്മൾ എൻഗേജ് ചെയ്യിച്ചു.
അതെ അതെ അതെ,
ആൻഡ് അതിനകത്ത് ഒരു ഇന്റർവെൽ പഞ്ചിൽ ഒരു ചെറിയൊരു സാധനം വെച്ചിട്ടാണ് പോയത്.
പഞ്ച് സാധനം കൊണ്ട് വെച്ചിട്ടാണ് പോയത്. അത് കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയും നമുക്ക് സിനിമ തരുന്നുണ്ട്.
ആൻഡ് ഉള്ള കാര്യം കൂടെ പറയാം,
പിന്നെ എടുത്തു പറയേണ്ട ഇതിനകത്ത് ക്യാമറ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
നല്ല ക്യാമറ, അത്യാവശ്യം.
പിന്നെ അത്യാവശ്യം ഒരു ഡിറ്റക്റ്റീവിന് വേണ്ട ചില മ്യൂസിക്കൊക്കെ ഇതിനകത്തും സംഭവം ചെയ്തിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫിൽ ഷൈൻ ടോം ചാക്കോ വന്നു, അദ്ദേഹത്തിന് ഫൈറ്റ് കഴിഞ്ഞു.
ഷംഡോ ചാക്കോ വന്ന് ഒരു ഫൈറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പം ഉള്ള കാര്യം പറയാം, ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അധികം ഹൈപ്പില്ല, നോർമൽ ഫ്ലാറ്റായിട്ട് ഇങ്ങനെ പോയി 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 വരുന്നുണ്ട്.
ഫ്ലാറ്റായിട്ടാണ് കഥ പറഞ്ഞു പോകുന്നത്. അതെ അതെ,
ആൻഡ് സെക്കൻഡ് ഹാഫിലും കൂടെ ഇതിനൊരു കുതിച്ച് കയറുവാണെങ്കിൽ പടം ഹിറ്റടിക്കും, no നോ ഡൗട്ട്.
കുതിച്ച് കയറും. Super hit, bumper hit ആയിരിക്കും, അതിന് നോ ഡൗട്ട്. അത് ഗൗതം വാസുദേവ മേനോന്റെ മലയാളത്തിലെ ആദ്യത്തെ ആ സംവിധാനവും മികവുറ്റതായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട.
ഈ ഗൗതം വാസുദേവ് മേനോൻ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് ഈ ഡാൻസിനോട് ഭയങ്കര താല്പര്യമാണ്.
എനിക്ക് അതെ, അങ്ങനെ അത് നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് മാത്രമല്ല അതും നല്ല കാസ്റ്റിംഗ് എടുക്കും. ഒരു തമിഴ് ആക്ട്രസ് ആയിട്ടാണോ ബംഗാളി ആക്ട്രസ് ആണോ എന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ഒന്ന് രണ്ട് കാസ്റ്റിംഗ് ഉണ്ട്, രണ്ട് മൂന്ന് കാസ്റ്റിംഗ് ഉണ്ട്.
അതെ അതെ.
അതൊക്കെ നല്ല രസമായിട്ടാണ്.
പിന്നെ ഒരു മിസ്സിങ് കേസ്, ആ മിസ്സിങ് കേസൊക്കെ അന്വേഷിച്ച് പോകുന്ന രീതികൾ, അതിൻ്റെ ഓരോ എന്താ പറയുക കണക്റ്റിങ്ങും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇതുവരെ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ എനിക്ക് പടം നന്നായിട്ട് കണക്ട് ആവുന്നുണ്ട്.
അല്ല, ആ ഡീറ്റെയിലിംഗ് ഒക്കെ നല്ല നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
അല്ല, നമ്മൾ കണക്ട് ആവുന്നുണ്ട് സിനിമ നന്നായിട്ട്, നമുക്ക് നന്നായിട്ട് സിനിമ കണക്ട് ആവുന്നുണ്ട്, രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കറക്റ്റാണ്. നമ്മൾ ഒരു അതിശയോക്തി ഒന്നും പറയേണ്ട കാര്യമില്ല. മൂവി ഇതുവരെയായിട്ട് നമ്മൾ എൻജോയ് ചെയ്ത് വരുന്ന സിനിമ.
പിന്നെ ഇടയ്ക്ക് സ്റ്റേഷനിൽ വന്നിട്ടുള്ള mammookka യുടെ ഒരു മാസ് ഡയലോഗ് ഉണ്ട് കേട്ടോ, ഒരു ചെറിയൊരു സാധനമുണ്ട്, ഒന്നുമില്ല, രസമാണ്.
അല്ല, അതാ പറഞ്ഞേ ഓവർ മാസ് ആയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് പോകുന്നുണ്ട്. ഒരു CI ആയിരുന്നു.
ഫൈറ്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഇപ്പം സ്വന്തമായിട്ട് പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുന്ന എല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
അതെ, ഫൈറ്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല ഫൈറ്റ് ഉണ്ട്, ഒന്ന് രണ്ട് നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു.
മൊത്തത്തിൽ ഇതുവരെ സിനിമ നമുക്ക് ഓക്കെയാണ്. ഇനി ബാക്കി സെക്കൻഡ് ഹാഫ് അടിച്ച് കയറി വന്ന ഡൊമിനിക്ക് ഷുവർ ഹിറ്റ് ആയിരിക്കും.
പടം പടം തൂക്കും, നോ ഡൗട്ട്.
അപ്പൊ നമ്മൾ ഫുൾ റിവ്യൂ ആയിട്ട് ഒട്ടും തന്നെ വരുന്നതായിരിക്കും.
ബൈ.